വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയ എക്സോൺ ട്യൂഷൻ സെന്ററിന് നേരെ പ്രതിഷേധം. ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപനത്തിലേക്ക് മാർച്ച് നടത്തി. എക്സോൺ കമ്പ്യൂട്ടർ സെന്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയ അധ്യാപകനെതിരെ നടപടി സ്വീകരിക്കുക, സ്ഥാപനം അടച്ചുപൂട്ടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ബിജെപി കുറ്റ്യാടി മണ്ഡലം പ്രസിഡന്റ് ഒ.പി മഹേഷ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ വിനീത് നിട്ടൂർ, ഷിജു വേളം, അനീഷ് പി.പി, ഷിഗിൽ, സുനി നരിക്കൂട്ടുംചാൽ, അനീഷ് കക്കട്ടിൽ പീടിക എന്നിവർ സംസാരിച്ചു.
അതിനുശേഷം ഇപ്പം കുറ്റ്യാടിയിലിതാ എക്സോൺ എന്ന ഈ ട്യൂഷൻ സെന്ററിൽ, ആ ട്യൂഷൻ സെന്ററിൽ രാവിലെ 6 മണിക്കും അതുപോലെ ഉച്ചക്കും രാത്രിയിലുമായി നിരന്തരമായി ക്ലാസുകൾ നടക്കുന്നു. നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ആരെ വിശ്വസിച്ചിട്ടാണ് നമ്മുടെ പൊന്നോമനകളെ ഇത്തരത്തിലുള്ള ട്യൂഷൻ സെന്ററിലേക്ക് അയക്കാൻ വേണ്ടി നിർബന്ധിതരാകുന്നത്? നിങ്ങൾ ചിന്തിക്കണോ? ഇതിനെതിരെ നേരത്തെ വിനീത് സൂചിപ്പിച്ചു, ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ആളില്ല. പെൺകുട്ടികൾക്ക് നേരെ തൊടലും പിച്ചലുമായി ഒരു സംഘം കുറ്റ്യാടിയിൽ പ്രവർത്തിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്റെ ഫോൺ കോളിലേക്ക് ഇന്നലെ ഏകദേശം ഒരു 2 മണി വരെ ഒരു 1000-ത്തോളം കോളുകളാണ് വന്നിട്ടുള്ളത്. കുറ്റ്യാടിയിലെ പല ആളുകളും നമുക്ക് പ്രതിക്ക് ജാമ്യം കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനം ഒരുക്കണം, അത് നമുക്ക് മധ്യസ്ഥം പറയണം എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ടുള്ള കോളുകൾ വരികയാണ്. നോക്കൂ നിങ്ങൾ, യാതൊരു ഉളുപ്പുമില്ലാതെയാണ് കുറ്റ്യാടിയിലെ ചില ആളുകൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലും മറ്റേതെങ്കിലും വിഭാഗത്തിനായിരുന്നെങ്കിൽ എന്താ ഇന്നത്തെ അവസ്ഥ? മറ്റേതെങ്കിലും വിദ്യാർത്ഥിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗത്തിനോ ആയിരുന്നെങ്കിൽ ഇന്നത്തെ അവസ്ഥ കുറ്റ്യാടിയിൽ എന്താ? ഈ സ്ഥാപനം ഇതുപോലെ ഇവിടെ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അത് ഇവിടുത്തെ പ്രബുദ്ധരായ ആളുകൾ ചിന്തിക്കണം. ഞങ്ങൾ ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാ കടകളിലും ഒരു ഹെൽപ്പ് ഡെസ്ക് എന്ന രൂപത്തിൽ ഒരു നമ്പർ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എവിടെയാണോ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, അത് തുണിഷാപ്പായാലും ശരി, ലാബുകളായാലും ശരി, മറ്റ് ഏത് വ്യാപാര സ്ഥാപനങ്ങളായാലും ശരി, ആ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടായാൽ അത് കൃത്യമായി അന്വേഷിക്കാൻ ഞങ്ങളുണ്ടാകും. ഞങ്ങൾ ഇവിടുത്തെ ചില പുത്തൻ പണക്കാരായിട്ടുള്ള മാടമ്പിമാരോട് ഞങ്ങൾ സൂചിപ്പിക്കുന്നു, പുത്തൻ പണത്തിന്റെ അധികാരത്തിന്റെ ഊങ്കും കൊണ്ട് പാവപ്പെട്ട പെൺകുട്ടികളുടെ നേരെ വന്നാൽ ആ നെഞ്ചും കൂടി അടിച്ചു പൊളിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി നിർബന്ധിതമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അടിച്ചു പൊളിക്കേണ്ട സ്ഥാപനങ്ങൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. തീയിടേണ്ട സ്ഥാപനങ്ങൾ തീയിട്ടിട്ടുണ്ട്. അങ്ങനെ കുറ്റ്യാടിയിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടത്തുന്ന കടകൾക്ക് നേരെ ശക്തമായ രീതിയിലുള്ള സംവിധാനവുമായി ഈ പാർട്ടി മുന്നോട്ട് പോകും. അതിന് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഇവിടുത്തെ സിപിഎമ്മിനെയും കോൺഗ്രസിനെയും പോലെ സ്ത്രീകൾക്കെതിരായിട്ട് ആക്രമിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ സ്ത്രീകളെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഭാരതീയ ജനതാ പാർട്ടിക്കില്ല.
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം അതീവ ഗൗരവമുള്ള വിഷയമാണ്. രാവിലെ തുണിഷാപ്പിലേക്കും അതുപോലെ തന്നെ ലാബിലേക്കും നമ്മുടെ അമ്മമാരും പെങ്ങന്മാരുമായിട്ടുള്ള നൂറുകണക്കിന് ആളുകളാണ് ഈ കുറ്റ്യാടിയിൽ ജോലി ചെയ്യുന്നത്. ഏകദേശം 6000-ത്തിനടുത്ത് സ്ത്രീകളാണ് കുറ്റ്യാടി ടൗണിൽ ജോലി ചെയ്യുന്നതാണെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഒട്ടനവധി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചില വീട്ടിലെ പ്രയാസങ്ങളും അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാരുടെ പേടി കാരണവും ചില സ്ത്രീകൾ പറയുന്നില്ല. അതിലേതോ ചുരുക്കം ചില സ്ത്രീകളാണ് ഇത്തരത്തിലുള്ള ഈ പ്രവണത പുറത്തേക്ക് പറയുന്നത്. കുറ്റ്യാടിയിലെ ഇത്തരം തുണി സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന തെമ്മാടികളായ ആളുകളോട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒന്നേയുള്ളൂ. ഇനി കുറ്റ്യാടിയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായാൽ ആ കട ഞങ്ങൾ അടിച്ചു തകർക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ സംവിധാനം ഉപയോഗിച്ച് പൂട്ടിക്കുമെന്ന യാതൊരു തർക്കവുമില്ല. പ്രിയപ്പെട്ട, ഞാൻ ഒന്നും കൂടി ഓർമ്മിക്കുകയാണ്, ഞങ്ങൾ കൃത്യമായി കുറ്റ്യാടി പോലീസ് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ എത്തി അതിന്റെ സംവിധാനം ഞങ്ങൾ ഈ കുറ്റ്യാടിയിൽ ഒരുക്കും.